കൈക്കൂലി കേസിൽ റിമാൻഡിലായ എറണാകുളം ആർ ടി ഒ ടി എം ജേഴ്സനെ സസ്പെൻഡ് ചെയ്തു എന്ന വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഗതാഗത കമ്മീഷണറുടെ ശുപാർശയിലാണ് ആ, നടപടി ഉണ്ടായിരിക്കുന്നത്. ഉമേഷ് ബാലകൃഷ്ണൻ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. ഉമേഷ്, ഈ വിജിലൻസിന്റെ പരിശോധന ഞെട്ടിക്കുന്ന കണ്ടെത്തലുകൾ, ഇപ്പോഴും ആ നിക്ഷേപം സംബന്ധിച്ചുള്ള ഏരിയകളിലേക്കൊക്കെ അതിന്റെ അന്വേഷണം നീണ്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യം, അതിനിടയിൽ സസ്പെൻഷൻ നടപടി വരുന്നു, ഗതാഗത വകുപ്പിന്റെ തീരുമാനം, വിശദാംശങ്ങൾ എന്താണ് ഉമേഷ് ബാലകൃഷ്ണൻ?
എന്തായാലും ഗതാഗത വകുപ്പ് ഇപ്പോൾ എറണാകുളം ആർ ടി ഒ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ആ, കഴിഞ്ഞ പത്ത് ആ, പത്തൊൻപതാം തീയതി, അതായത് ബുധനാഴ്ചയാണ് ജോൺസണെ വിജിലൻസ് പിടികൂടുന്നത്. അയ്യായിരം രൂപയും വിദേശ മദ്യ മ- മദ്യവുമായിരുന്നു ഒരു റൂട്ടിൽ, ചെല്ലാനം എറണാകുളം റൂട്ടിലേക്കുള്ള ഓ, ഓ, ബസ് പെർമിറ്റിന് വേണ്ടി ഇയാൾ ആവശ്യപ്പെട്ടത്. അതിനുശേഷം ഈ പരാതിക്കാരൻ വിജിലൻസിനെ സമീപിക്കുകയും വിജിലൻസിന്റെ ഓപ്പറേഷനിൽ ഇയാൾ വീഴുകയുമായിരുന്നു. ഇയാൾക്കൊപ്പം സജി എന്ന് പറയുന്ന മറ്റൊരു ഏജന്റിനെയും പിടികൂടിയിരുന്നു. എന്തായാലും ആ, ജോൺസന്റെ പ്രവൃത്തി ആ, ഗതാഗത വകുപ്പിന്റെ വകുപ്പിനെ കളങ്കപ്പെടുത്തുന്നതാണ്, സൽപ്പേരിനെ കളങ്കപ്പെടുത്തുന്നതാണ്. ഈ സാഹചര്യത്തിലാണ് അടിയന്തരമായി സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള നടപടി സ്വീകരിച്ചിരിക്കുന്നത്. തുടർ അന്വേഷണം ഉണ്ടാകും. തുടർ അന്വേഷണ പ്രകാരം ആ, തുടർ നടപടികൾ സ്വീകരിക്കും. എന്തായാലും നിലവിൽ അടിയന്തര നടപടി എന്ന രീതിയിലാണ് സസ്പെൻഷൻ സ്വീകരിച്ചിരിക്കുന്നത്. രഞ്ജിത്ത്.
ശരി, ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.